Welcome back to Insurance Pulse. അപ്പോൾ നമ്മുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. സോ that നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ ടാറ്റയുടെ പല ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസിയുടെ ഒരു റിവ്യൂ, അതായത് ടാറ്റയുടെ CRITI MEDICARE എന്നൊരു ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസികളുടെ റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ കമ്പനിയിലും ഈ ക്രിട്ടി എന്ന് പറയുന്ന ഒരു പ്ലാൻ പേരിനൊപ്പം, പ്ലാനിൻ്റെ പേരിനൊപ്പം ക്രിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ Criti Shield, Criti Care, CRITI Medicare ഇതൊക്കെ നമുക്ക് ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസിയുടെ ആണ് പേരുകളാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ടാറ്റയുടെ ഒരു 100 ക്രിട്ടിക്കൽ ഇൽനെസ്, പരമാവധി മാർക്കറ്റിൽ 20 ക്രിട്ടിക്കൽ ഇൽനെസ് മുതലൊക്കെയാണ് അവൈലബിൾ ആവുന്നത്. പക്ഷേ ഈ പോളിസിയുടെ പ്രത്യേകത നമുക്ക് 100 ക്രിട്ടിക്കൽ ഇൽനെസ് വരെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് നമുക്ക് അഫോർഡബിൾ പ്രീമിയത്തിൽ കവർ ചെയ്യുന്ന ഒരു നല്ലൊരു പ്ലാനാണ്. പിന്നെ ഇപ്പോൾ പൊതുവേ ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസികൾ നമുക്ക് വളരെ യങ് ഏജിൽ നമുക്ക് എടുക്കുമ്പോൾ വളരെ പ്രീമിയം കുറവായിരിക്കും. ഓക്കെ, പിന്നെ ഇതൊരു ആൾറെഡി ക്രിട്ടിക്കൽ ഇൽനെസ് വന്നവർക്ക് ഈ പോളിസി എടുക്കാൻ പറ്റുന്നതല്ല. ഓക്കെ, അതൊക്കെ എക്സ്ക്ലൂഡഡ് കാറ്റഗറിയാണ്. ഓക്കെ, നമുക്ക് നിലവിൽ ആരോഗ്യമുള്ളവർക്ക് ഏത് ഇൻഷുറൻസ് പ്ലാനുകൾ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഓക്കെ, പിന്നെ നിലവിൽ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഈ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിൻ്റെ വെയിറ്റിംഗ് പീരീഡ് ആയിട്ടുള്ള 4 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ്, 48 മാസത്തെ വെയിറ്റിംഗ് പീരീഡ് ഈ പ്ലാനിനും അപ്ലിക്കബിൾ ആയിരിക്കും. ഓക്കെ, പിന്നെ ഒരു പോളിസി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 90 ദിവസത്തെ waiting period, initial waiting period എല്ലാ ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസികൾക്കും എല്ലാ കമ്പനിയുടെ പോളിസികൾക്കും അത് ബാധകമായിരിക്കും. പിന്നെ ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസികൾ നമുക്ക് അറിയേണ്ടത്, നമുക്കൊരു survival period എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. survival period എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ബാധിച്ച് നമ്മൾ എത്ര ദിവസം സർവൈവ് ചെയ്തു. ഓക്കെ, അത് പല പോളിസികൾ നമുക്ക് 30 ദിവസമായിരിക്കും. ഓക്കെ, 30 ദിവസം സർവൈവ് ചെയ്താലേ നമുക്ക് ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് വന്ന് സർവൈവ് ചെയ്താലേ നമുക്ക് ഈ ലംസം എമൗണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പരമാവധി പല പ്ലാനുകൾ നമുക്കത് സീറോ വെയിറ്റിംഗ് പീരീഡിൽ നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് അഡീഷണൽ പ്രീമിയം അടച്ചിട്ടാണെങ്കിൽ ഈ സീറോ survival പീരീഡിൽ policy എടുക്കാനായിട്ട് ശ്രമിക്കുക. Then നമുക്ക് ഇത്രയൊക്കെയാണ് അതിൻ്റെ വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഓക്കെ, ഇനി ക്രിട്ടിക്കൽ ഇൽനെസ് policy എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് policy എന്ന് പറയുന്നത് പലതരം പോളിസികളുണ്ട് മാർക്കറ്റിൽ. ഓക്കെ, നമുക്കൊരു പേഴ്സൻ്റെ ലൈഫിൻ്റെ മുകളിൽ, ഓക്കെ, അവരുടെ എത്ര കാലം ജീവിക്കുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതാണോ ആദ്യം സംഭവിക്കുന്നത്, അഥവാ നമുക്ക് മെച്യൂരിറ്റി പീരീഡാണ് ആദ്യം സംഭവിക്കുന്നത്, അതിന് ഒരു എമൗണ്ട് കൊടുക്കുന്നതാണ് നമുക്ക് ലൈഫ് ഇൻഷുറൻസ്. ഓക്കെ, നമ്മൾക്ക് നമ്മുടെ ലൈഫിന് ഇൻഷുറൻസ് ചെയ്യാവുന്ന, അതായത് ലൈഫ് ഇൻഷുറൻസ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ബെസ്റ്റ് എക്സാമ്പിൾ LIC പോളിസികൾ, ഇതൊക്കെ നമുക്ക് ലൈഫ് ഇൻഷുറൻസിൻ്റെ എക്സാമ്പിൾ പറയുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ടേം ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ തന്നെ ഇപ്പോൾ ടേം ഇൻഷുറൻസ് കൊടുക്കുന്നത്, പ്യുവർ ടേം ഇൻഷുറൻസ്. അതിൽ നമുക്ക് മരണപ്പെട്ടു പോവുകയാണ്, ഇപ്പോൾ 30 വയസ്സുള്ള ഒരാൾ 40 വർഷത്തിന് ഇൻഷുറൻസ് എടുത്ത് നമുക്ക് ആ പീരീഡിനിടയ്ക്കും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവർക്ക് ഒരു ലംസം പേയ്മെൻറ്റ് ഒരു നോമിനിക്ക് കൊടുക്കുന്ന 50 ലക്ഷത്തിൻ്റെ 1 കോടിയുടെയൊക്കെ പല പ്യുവർ ടേം ഇൻഷുറൻസുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളുടെ. ഇതാണ് നമുക്ക് പ്യുവർ ടേം ഇൻഷുറൻസ്. ഓക്കെ, അപ്പോൾ ഈ ടേം ഇൻഷുറൻസിനൊക്കെ കുറേ മെഡിക്കൽ ടെസ്റ്റുകളും കാര്യങ്ങളും കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ then അടുത്ത ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ ഹോസ്പിറ്റലൈസേഷൻ്റെ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസേഷൻ കാരണമുള്ള ആക്സിഡൻറ്റ് കാരണമുള്ള ഒരു ഹോസ്പിറ്റലൈസേഷനൊക്കെ വരുമ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസാണ്. അതിൻ്റെ ചിലവുകൾ മാത്രം, എക്സ്പെൻസ് ഓഫ് സർജറി, ട്രീറ്റ്മെൻറ്റ് ഇത് കവർ ചെയ്യുന്നതാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരു വളരെ തുച്ഛമായിട്ടുള്ള പ്രീമിയത്തിൽ എടുത്ത് വയ്ക്കാൻ പറ്റുന്നതാണ് ഈ പേഴ്സണൽ ആക്സിഡൻറ്റ് പോളിസികൾ. ആക്സിഡൻറ്റ് മൂലം നമ്മൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവർ നോമിനിക്ക് എമൗണ്ട് കിട്ടുന്നതാണ് പേഴ്സണൽ ആക്സിഡൻറ്റ് പോളിസികൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത്രയും പോളിസികൾ ഡിസ്കസ് ചെയ്തു. ഇതിലൊന്നാണ് നമുക്ക് ക്രിട്ടിക്കൽ ഇൽനെസ് പോളിസികൾ. അപ്പോൾ നമുക്ക് പല ക്രിട്ടിക്കൽ ഇൽനെസ്സുകളൊക്കെ നമുക്ക് ആൾറെഡി ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ തന്നെ കവർ ചെയ്യുന്നുണ്ടല്ലോ. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ആൾക്ക് അവിടെ സ്ട്രോക്ക് വന്നാൽ, ഹാർട്ട് അറ്റാക്ക് പോലുള്ള ക്രിട്ടിക്കൽ ഇൽനസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ, ക്യാൻസർ വന്നാൽ നമുക്ക് എമൗണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ സെപ്പറേറ്റ്ലി ഒരു ക്രിട്ടിക്കൽ ഇൽനസ് എടുത്ത് വെക്കുന്നതെന്നാണ് അടുത്തൊരു ചോദ്യം വരിക. അപ്പോൾ ഒരു ക്രിട്ടിക്കൽ ഇൽനസ് എന്ന് പറയുന്നത് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ പ്രായം കുറയുമ്പോൾ വളരെ പ്രീമിയം കുറവാണ്. വളരെ തുച്ഛമായിട്ടുള്ള പ്രീമിയത്തിൽ നമുക്ക് എടുത്ത് വെക്കാനും പറ്റും. അതുപോലെ ഈ പറഞ്ഞ പോലെ ഇത്രയും 100ഓളം നമ്മൾ ക്രിട്ടിക്കൽ ഇൽനസ് ഈ പ്ലാനിൽ കവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ക്രിട്ടിക്കൽ ഇൽനസ് നമുക്ക് വന്നു കഴിഞ്ഞാലുള്ള ചിലവുകൾ ആലോചിച്ച് നോക്കുക. ഒരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു 3-4 മാസമൊക്കെ നമുക്ക് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരിക്കും നമുക്ക് റിക്കവറിയുടെ ദിവസങ്ങൾ ടൈം എടുക്കുക. അപ്പോൾ ആ ഒരു ടൈം ഉള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ക്യാൻസറിൻ്റെ കാര്യങ്ങളൊക്കെ വന്നവർക്ക് അറിയാം, നമുക്ക് അതിൻ്റെ ഫോളോ അപ്പും ട്രീറ്റ്മെൻറ്റുകളും റേഡിയോ തെറാപ്പി പ്രൊസീജിയറുകളൊക്കെ നമുക്ക് എല്ലാം കൂടുതലാണ്, എക്സ്പെൻസീവാണ്. ഓക്കെ, കീമോതെറാപ്പി തന്നെ പ്രൊസീജിയർ. അപ്പോൾ ഈ ടൈമിലൊക്കെ നമുക്ക് ഒരു വളരെ ഒരു ഹൈ ആയിട്ടുള്ള നമുക്കൊരു ഫണ്ട് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്കിതൊക്കെ ഒരു ക്രിട്ടിക്കൽ ഇൽനസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ ആ ഒരു കണക്കനുസരിച്ച് നമുക്ക് ക്രിട്ടിക്കൽ ഇൽനസ് ഒക്കെ ബാധിക്കുന്നവരുടെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ്. ഓക്കെ, ക്യാൻസറിൻ്റെയും അല്ലെങ്കിൽ ഇതുപോലുള്ള അസുഖങ്ങളുടെ ഇതൊക്കെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ 50 വയസ്സിന് താഴെ തന്നെ ഹാർട്ട് അറ്റാക്കും ഇതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്രിട്ടിക്കൽ ഇൽനസ് പോളിസികൾ എല്ലാവരും എടുത്ത് വെക്കുകയാണെങ്കിൽ അവരുടെ പ്രായത്തിനനുസരിച്ചാണ് ഇത് പ്രീമിയം വരുന്നതെങ്കിൽ, യങ്സ്റ്റേഴ്സിനൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് 25 വയസ്സിന് താഴെയുള്ളവരില്ലെങ്കിൽ 20-30 വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ നമുക്കിതൊക്കെ എപ്പോഴും എടുത്ത് വെക്കുന്നത് വളരെ പ്രീമിയം കുറഞ്ഞ ഒരു ഏർലിയർ ഏജിൽ തന്നെ ഇതൊക്കെ തുടങ്ങുമ്പോൾ വളരെ പ്രീമിയം കുറവായിരിക്കും. ഓക്കെ, പിന്നെ അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷം എടുക്കാനാണെങ്കിൽ ഏത് പ്ലാനുകളും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടാവില്ല. ഓക്കെ, അതിപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിലായാലും ശരി, ഏത് ഇൻഷുറൻസിലാണെങ്കിലും അത് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ യങ് ആയിട്ടുള്ളപ്പോൾ തന്നെ, ആരോഗ്യവാനായിട്ടുള്ളപ്പോൾ തന്നെ ഒരു പ്ലാനുകൾ എടുത്ത് വയ്ക്കുക. കൂട്ടത്തിൽ ഈ പറയുന്ന ക്രിട്ടിക്കൽ ഇൽനസ് പോളിസികളും കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ടാറ്റ CRITI MEDICARE പോളിസിയെക്കുറിച്ച് ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ എന്താണ് ക്രിട്ടിക്കൽ ഇൽനസ് എന്നും നമുക്കൊരു ക്രിട്ടിക്കൽ ഇൽനസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലംസം പേയ്മെൻറ്റ് നമുക്ക് ലഭിക്കുന്നൊരു പോളിസിയാണ് ഈ ക്രിട്ടിക്കൽ ഇൽനസ് പോളിസി എന്നൊരു ഐഡിയ നമുക്ക് കിട്ടി അല്ലേ. ഇനി ഈ CRITI MEDICARE എന്നൊരു പോളിസിയുടെ ഒരു ഓവറോൾ വ്യൂ പോയിൻറ്റ് നമുക്കൊന്ന് നോക്കാം, റിവ്യൂ നോക്കാം. അപ്പോൾ ഒരു CRITI MEDICARE എന്നൊരു പോളിസിനെ ഒരു ടാഗ് ലൈൻ പറയുന്നത് "A safer tomorrow starts today, so be future ready." Okay, നമുക്ക് ഒരു സേഫായിട്ടുള്ളൊരു നാളെ നമുക്ക് തുടങ്ങുന്നത് അത് ഇന്നാണ്. ഇന്ന് നമ്മൾ എടുക്കുന്ന തീരുമാനത്തിലാണ് നാളെ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയായിട്ടുണ്ടെന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ റെഡി ആയിട്ട് പ്ലാൻ ചെയ്യാമെന്നാണ് ഈ CRITI MEDICARE ആ ഒരു പോളിസിയെക്കുറിച്ച് നമുക്ക് പറയുന്നത്. അപ്പോൾ ഈ ക്രിട്ടിക്കൽ പോളിസി ഇൽനസ് പോളിസികൾ നമ്മൾ എടുക്കാൻ തീരുമാനിച്ചു, ഇനി എടുക്കുകയാണ്. അതിൽ 4 സെക്ഷനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സെക്ഷൻ എയിൽ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിട്ടിക്കൽ ഇൽനസ് ആണ്. ഓക്കെ, അപ്പോൾ ക്രിട്ടിക്കൽ ഇൽനസിൽ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. സ്മാർട്ട് സെഞ്ചുറി പ്രീമിയർ പ്ലാനിൽ 100 ക്രിട്ടിക്കൽ ഇൽനസ് അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഇത് എനിക്ക് 100 ക്രിട്ടിക്കൽ ഇൽനസ് ഒന്നും വേണ്ട, മേജറായിട്ടുള്ള ഒരു 50 ക്രിട്ടിക്കൽ ഇൽനസ് കവർ ചെയ്താൽ മതിയെങ്കിൽ അവർ ഹാഫ് സെഞ്ചുറി പ്ലാൻ ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ലിസ്റ്റ് ഓഫ് അസുഖങ്ങളിൽ നമുക്ക് ഏതാണോ വന്നത് അതിന് നമുക്ക് ലംസം പേയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ഈ ക്രിട്ടിക്കൽ ഇൽനസ് പ്ലാൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിൽ സ്മാർട്ട് ക്യാൻസർ കെയർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് വഴി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിട്ടിക്കൽ ഇൽനസ്, അത് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാഗേർഡ് പേയ്മെൻറ്റാണ് വരുന്നത്. അതിന് അർത്ഥം അതായത് നമുക്കൊരു പെർസെൻറ്റേജ് വൈസ് തിരിച്ചുള്ള പേയ്മെൻറ്റ്. അതായത് ആദ്യത്തെ stage early stage of cancer ആണെങ്കിൽ 20% പേ ഔട്ട് നമുക്ക് സം അഷ്വേർഡ് നമുക്ക് കൊടുക്കും. ഓക്കെ, അതായത് 10 ലക്ഷം എടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷം കൊടുക്കും. മേജർ സ്റ്റേജ് വരുമ്പോൾ ഒരു 3 ലക്ഷം കൊടുക്കും, 30% കൊടുക്കും. അഡ്വാൻസ്ഡ് സ്റ്റേജ് വരുമ്പോൾ 50%, 5 ലക്ഷം കൊടുക്കും. അങ്ങനെ ടോട്ടലി 10 ലാക്സ് സെറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സ്മാർട്ട് ക്യാൻസർ കെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ.
അപ്പോൾ ഇതൊരു specified percentage of the sum assured വെച്ച് നമുക്ക് കൊടുക്കുന്നതിനാണ് ഈ ഒരു ഓപ്ഷൻ പറഞ്ഞത്. പിന്നെ second medical opinion critical illness വന്നു കഴിഞ്ഞാൽ അത് എടുക്കുന്നതിനുള്ള ഓപ്ഷൻസ് ഈ പോളിസിയിൽ അവൈലബിൾ ആണ്. Then ഇത് ഒരു 3 കാറ്റഗറി ആയിട്ടാണ് ഈ പോളിസി തരംതിരിക്കുന്നത്. ABC എന്ന് പറയുന്ന ഈ 3 കാറ്റഗറിയിൽ നമുക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഒരു കാറ്റഗറിയിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് ആ ഒരു കാറ്റഗറിയിലുള്ള അസുഖങ്ങൾ നമുക്ക് റിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നതല്ല. അപ്പോൾ നമുക്കത് ആ ഒരു കാറ്റഗറിയിലുള്ള അസുഖങ്ങൾ ഒഴിച്ചിട്ട് ബാലൻസ് ഉള്ള ക്രിട്ടിക്കൽ ഇൽനെസ്സുകളൊക്കെ നമുക്ക് എന്താണ് റിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് അസുഖങ്ങൾ ഇതിൽ ഒഴിവാക്കപ്പെടുന്നത് കൊണ്ട് നമുക്ക് ക്ലെയിമുകൾ എടുത്തു കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടുന്നത് കൊണ്ട് ബാലൻസ് ഉള്ള കാറ്റഗറീസ് വെച്ച് നമുക്ക് റിന്യൂ ചെയ്ത് പോകുമ്പോൾ പ്രീമിയത്തിൽ വേവ് ഓഫ് ചെയ്ത് പ്രീമിയത്തിൽ വേവർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ടാറ്റ AIGയുടെ ഈ ഒരു പ്ലാനിൽ നമുക്ക് പ്രീമിയം കുറവായി കിട്ടുന്നതാണ്. ഇൻ കേസ് ഓഫ് ക്ലെയിം നമുക്ക് വന്ന് നമുക്ക് ആ ഒരു കാറ്റഗറിയിലെ അസുഖങ്ങൾ നമ്മൾ ബെനിഫിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാറ്റഗറിയിലുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. ആൾറെഡി ചില അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കപ്പെട്ടത് കൊണ്ട് നമുക്കിതിൽ പ്രീമിയം കുറവാക്കി കിട്ടുന്നതാണ്. മൾട്ടി പേ ഫീച്ചർ എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. അതായത് ഒരു കാറ്റഗറിയിൽ 3ഓളം അസുഖങ്ങൾ വരെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. മാക്സിമം അപ് ടു 3 ക്ലെയിംസ് വരെ ഓരോ കാറ്റഗറിയിൽ നമുക്ക് ക്ലെയിം എടുക്കാൻ പറ്റും. അതിനാണ് മൾട്ടി പേ ഫീച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, survival period എന്ന് പറഞ്ഞാൽ ഈ പോളിസിയിൽ 15 ദിവസമാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ അഡീഷണൽ പ്രീമിയം അടിച്ച് 7 ദിവസമോ 0 ഡേയ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അടുത്തത് സെക്ഷൻ ബി ആണ്. അതിൽ ക്യാൻസർ 360 ആണ് വരുന്നത്. ഇൻഡെംനിറ്റി കവറാണ്. അതായത് ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു hospitalisation treatment, inpatient treatment, day care treatment, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെയുള്ള കീമോതെറപ്പി, റേഡിയോതെറാപ്പി ഇതിനുള്ള കവറേജ്, അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് ക്യാൻസറിൻ്റെ, അതുപോലെ ഹൈ എൻഡ് ഡയഗ്നോസിസ്, അല്ലെങ്കിൽ ആ ഒരു ടൈമിലുള്ള നമുക്ക് സൈക്കാട്രിക് കൗൺസിലിംഗ് എടുക്കുന്നതിന് global coverage, other benefits, health checkup എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതാണ് ക്യാൻസർ 360 എടുക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്തവർക്ക് ബേസിക്കലി ക്രിട്ടിക്കൽ ഇൽനെസ്സുകൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാൻസർ 360 വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാം അഡീഷണൽ എമൗണ്ട് അടച്ച്. ഇതിന് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ക്രിട്ടിക്കൽ ഇൽനെസ് വന്ന് 24 മണിക്കൂറിലധികം ഹോസ്പിറ്റലൈസേഷൻ ആകുമ്പോഴോ അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ഹോസ്പിറ്റലൈസേഷൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 10 ദിവസത്തിലധികം അഡ്മിറ്റ് ആകുമ്പോൾ ഒരു 10,000 രൂപ നമുക്ക് ലംസം എമൗണ്ട് കിട്ടുന്നതാണ്. ICU benefit എന്ന് പറയുമ്പോൾ 24 മണിക്കൂറിലധികം ICUവിൽ നമുക്ക് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് എന്ന് പറയുന്ന ICUവിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിനൊരു ക്യാഷ് ബെനിഫിറ്റ് കൊടുക്കുന്ന പോലെ. പിന്നെ ആക്സിഡൻറ്റ് മൂലം ഉണ്ടാകുന്ന ഹോസ്പിറ്റലൈസേഷന് ക്യാഷ് ബെനിഫിറ്റ് കൊടുക്കുന്ന ഓപ്ഷൻ, ആക്സിഡൻറ്റ് മൂലം ഉണ്ടാകുന്ന ഹോസ്പിറ്റലൈസേഷൻ ICUവിലാണെങ്കിൽ അതിനൊരു ക്യാഷ് ബെനിഫിറ്റ് കൊടുക്കുന്ന ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഹോസ്പിറ്റൽ ക്യാഷ് എന്നുള്ള റൈഡർ നമുക്ക് സെലക്ട് ചെയ്ത് സെക്ഷൻ സിയിൽ നമുക്ക് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രീമിയം അടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റുകൾ കിട്ടുന്നതാണ്. വെൽ ഇൻഷുറൻസ് ബെനിഫിറ്റാണ് നാലാമത്, അത് ഓപ്ഷണലാണ്. അതായത് ഈ സർജറികൾ പലരും ഇപ്പോൾ ക്രിട്ടിക്കൽ നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് ഈ ഒരു പ്ലാൻ എടുക്കുമ്പോൾ വെൽ ഇൻഷുറൻസ് ഓപ്ഷൻ കൂടി നമുക്ക് എനേബിൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ മൈനർ മേജർ സർജറികളൊക്കെ വരുമ്പോഴേ നമുക്ക് അതിൽ തന്നെ ക്ലാസിക്, സുപ്രീം, എലൈറ്റ് എന്ന് പല ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു മൈനർ സർജറി എന്ന് പറയുമ്പോൾ അപ്പൻഡിക്സ് അല്ലെങ്കിൽ gall bladder stone removal, kidney stone removal ഇതൊക്കെ പറയാം അല്ലേ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്ക് 10,000 രൂപയ്ക്ക് കിട്ടുന്ന ഓപ്ഷൻ, ഓക്കെ, 10,000 മുതൽ 20,000 രൂപ വരെ കിട്ടുന്ന ഓപ്ഷൻസ് നമുക്ക് സെലക്ട് ചെയ്ത് വയ്ക്കാം. മേജർ സർജറി, ഓക്കെ, മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ഇതുപോലുള്ള പല സർജറി വരുമ്പോൾ നമുക്ക് 50,000 മുതൽ 1 ലക്ഷം വരെയൊക്കെ നമുക്ക് കോസ്റ്റ് കിട്ടുന്ന രീതിക്കുള്ള ഓപ്ഷൻസ് നമുക്കിത് വേണമെങ്കിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്ലാനാണോ ചൂസ് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് എമൗണ്ട് ലംസമായിട്ട് കിട്ടും.
പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് എക്സ്പെൻസ്, അതായത് ഫിസിയോതെറാപ്പി പോലുള്ള എക്സ്പെൻസ്, ആംബുലൻസ് ചാർജസ്, ഇതൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ് സർവീസൊക്കെ. ഓക്കെ, then personal accident എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ ഇയിൽ പറയുന്നത് ഇതിൽ നമുക്ക് 3 ലക്ഷം രൂപയുടെ ഒരു സം അഷ്യൂർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് മൂലം ആണ് ഒരു വ്യക്തി മരണപ്പെട്ടു പോകുന്നതെങ്കിൽ ആ ആക്സിഡൻറ്റ് നടന്ന് 12 മാസത്തിനകത്ത് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിന് ആ പറയുന്ന അതിൻ്റെ cause of death, exact cause of death, മരണത്തിൻ്റെ കാരണം ഈ ആക്സിഡൻ്റ് ആണെങ്കിൽ അതിനൊരു ലംസം പേയ്മെൻറ്റ് കൊടുക്കുന്ന ഓപ്ഷനാണ് പേഴ്സണൽ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത്. സം അഷ്യൂർഡ് ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ക്രിട്ടിക്കൽ ഇൽനസ് പ്ലാനുകൾ 5 ലക്ഷം മുതൽ 2 കോടി വരെയുള്ള കവറേജ് കൊടുക്കുന്നുണ്ട്. ക്യാൻസർ 360 എന്നുള്ള ഇൻഡെംനിറ്റി കവറേജ് 5 ലക്ഷം മുതൽ 2 കോടി വരെ, ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് 500 രൂപ മുതൽ 20,000 രൂപ വരെ പെർ ഡേ വഴി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന അതാണ് മാക്സിമം കവറേജ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ പോളിസിയിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു കാൽക്കുലേഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 25 വയസ്സുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് ഒരു 100 ക്രിട്ടിക്കൽ ഇൽനസ് അവർ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓക്കെ, വേറെ റൈഡേഴ്സ് കാര്യങ്ങളൊന്നും ആഡ് ഓൺ ചെയ്തിട്ടില്ല. സീറോ survival പീരീഡാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. വേറെ ഹോസ്പിറ്റൽ ക്യാഷോ വേറെ ഓപ്ഷൻസോ ക്യാൻസർ 360 ഡിഗ്രിയോ ഒന്നും തന്നെ ഓപ്റ്റ് ചെയ്തിട്ടില്ല. നോർമലി ഒരു 100 illness with zero survival period ഒരു 25 വയസ്സുള്ള ഒരു വ്യക്തിക്ക് ചൂസ് ചെയ്യുന്നതിന് വന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു 2200 രൂപ, 2400 രൂപയാണ് നമുക്ക് കോസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് 50 ക്രിട്ടിക്കൽ ഇൽനസ് ആണെങ്കിൽ ഒരു 2000 രൂപയാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്. സോ ഇത്രയും ഒരു എന്താ പറയുക കോസ്റ്റ് അഫോർഡബിൾ ആണ് ഈ പറഞ്ഞ പോലെ ക്രിട്ടിക്കൽ ഇൽനസ് policy യങ് ഏജിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു വ്യക്തിക്ക് ആൾറെഡി നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വേറെ റൈഡേഴ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നോർമലി 100 ഇൽനസ് വെച്ച് പ്ലാൻ എടുക്കാം. അവർക്ക് തന്നെ പേഴ്സണൽ ആക്സിഡൻറ്റ് റൈഡർ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എല്ലാം സെപ്പറേറ്റ് ആൾറെഡി പർച്ചേസ് ചെയ്തവരുണ്ടാവും. ചിലപ്പോൾ ഈ പറഞ്ഞ ടാറ്റയുടെ തന്നെ മെഡിക്കെയർ എന്ന് പറഞ്ഞ ഒരു health insurance policy purchase ചെയ്ത് കഴിഞ്ഞാൽ ഇൻബിൽഡ് ആയിട്ട് ഒരു ആക്സിഡൻറ്റ് റൈഡർ കിട്ടുന്നുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് കിട്ടുന്നുണ്ട്, ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ടാറ്റയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർ മെഡിക്കെയർ പ്രീമിയം എന്നുള്ള ഒരു പോളിസിക്കൊപ്പം ഈ പറയുന്ന ഒരു ക്രിട്ടിക്കൽ ഇൽനസ് പ്ലാനും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു കോംപ്രഹെൻസീവ് കവറേജ് പോലെ ആയി കഴിഞ്ഞു. ഓക്കെ, പിന്നെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ പ്രീമിയം അഫോർഡബിലിറ്റിക്ക് അനുസരിച്ച് മെയിൻലി പർപ്പസ് എന്നുള്ളത് മെയിൻ കവറേജ് എന്ന് പറഞ്ഞാൽ ഈ 50 അല്ലെങ്കിൽ 100 ഇൽനസ് നമ്മൾ പർച്ചേസ് ചെയ്യുക, അത് survival period 0 ആക്കി എടുക്കുക. നമ്മുടെ പ്രായത്തിനനുസരിച്ച് അതിൻ്റെ പ്രീമിയം കൂടുന്നതാണ്. എന്നിരുന്നാലും നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. ഒരു 3 മാസത്തിനൊരിക്കലും നമ്മളൊരു 600 രൂപയെങ്കിലും ഒരു റീചാർജിന് മാറ്റി വയ്ക്കുന്നതാണ്. ഒരു വർഷത്തേക്ക് അതൊരു 2400 രൂപയെങ്കിലും ആവുന്നുണ്ട്. ആ ഒരു 2400 രൂപ കോസ്റ്റിൽ നമുക്കൊരു ക്രിട്ടിക്കൽ ഇൽനസ് policy എടുത്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സൊക്കെ ഹോട്ട്സ്റ്റാറൊക്കെ നമ്മൾ പാക്കേജുകൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ക്രിട്ടിക്കൽ ഇൽനസ് പോളിസികൾ നമ്മുടെ സേഫ്റ്റി ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ എടുത്ത് വയ്ക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. ഓക്കെ, ഡിസ്കൗണ്ട് ഓഫ് പ്രീമിയം എന്ന് പറയുന്നത് ഈ പ്ലാൻ മൾട്ടി ഇയറിലൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ തന്നെ 2 വർഷത്തേക്ക് ഒരുമിച്ച് എടുത്ത് കഴിഞ്ഞാൽ 5% ഡിസ്കൗണ്ട്, 3 വർഷത്തേക്കാണെങ്കിൽ 10% ഡിസ്കൗണ്ട് വരെ ലഭിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഈ പ്ലാൻ നമുക്ക് survival period കുറവാക്കിയും എടുക്കാൻ പറ്റുന്നതാണ്, സീറോ survival period. പിന്നെ നമ്മൾ എടുക്കുന്ന കവറേജ് അനുസരിച്ച് 45 വയസ്സിൽ താഴെയുള്ളവർക്കും അപ് ടു 25 ലക്ഷം വരെയുള്ളതിനൊന്നും നമുക്ക് മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല, ടെലിഫോൺ മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് പോലും ഉണ്ടാവില്ല. പക്ഷേ 25 ലക്ഷത്തിന് മുകളിലുള്ള സം അഷ്യൂർഡിന് ടെലി മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചൂസ് ചെയ്യുന്ന ഓരോ ഓപ്ഷനും അല്ലെങ്കിൽ അതിൻ്റെ കവറേജ് അനുസരിച്ച് നമുക്ക് ടെലി മെഡിക്കൽ അണ്ടർ റൈറ്റിങ്ങോ അല്ലെങ്കിൽ കൂടുതൽ സം അഷ്യൂർഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രീ policy ഹെൽത്ത് ചെക്കപ്പോ അതിൻ്റെ കോസ്റ്റ് 50% വരെ കമ്പനി വഹിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ കൂടുതൽ പ്രായമുള്ളവരിൽ അതൊക്കെ മെഡിക്കൽ ചെക്കപ്പൊക്കെ ഉണ്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ കമ്പനിയുടെ പ്രോട്ടോകോൾസ് അനുസരിച്ച് നമുക്ക് policy നമുക്ക് ലഭിക്കുക. ജനറൽ എക്സ്ക്ലൂഷൻ പറയുമ്പോൾ treatment of alcoholism, drug substance abuse, over weight, obesity ഒക്കെ എക്സ്ക്ലൂഷനാണ്. ഓക്കെ, പിന്നെ നമുക്ക് സെൽഫ് ഇഞ്ചുറി കാര്യങ്ങൾ ഇതൊക്കെ എക്സ്ക്ലൂഷൻസ് വരുന്നുണ്ട്. വെയിറ്റിംഗ് പീരീഡ് 90 ദിവസം ഇനീഷ്യൽ വെയിറ്റിംഗ് പീരീഡ്, നിലവിലുള്ള അസുഖങ്ങൾക്ക് 4 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ്. പിന്നെ ഹോസ്പിറ്റൽ ക്യാഷ് പോലുള്ള ബെനിഫിറ്റ് യൂസ് ചെയ്യുന്നതിന് specified illness waiting period 2 years എന്ന് വരുന്നുണ്ട്. അത് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് യൂസ് ചെയ്യാൻ മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ടാക്സ് ബെനിഫിറ്റ്, ഇതൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പോലെ തന്നെയാണ് ക്രിട്ടിക്കൽ ഇൽനസ് പോളിസി. അതുകൊണ്ട് തന്നെ ഇതിൽ tax benefit under section 80D പ്രകാരം നമുക്ക് ഇൻകം ടാക്സ് ആക്ട് 1961 പ്രകാരം നമുക്ക് ടാക്സ് ഇത് 31 മാർച്ച് മുന്നേ നമുക്ക് എടുക്കുന്ന പോളിസികൾക്ക് അതും നമുക്ക് ടാക്സ് ബെനിഫിറ്റും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്രിട്ടിക്കൽ ഇത് എത്ര പ്രായം വരെ ഉള്ളവർക്ക് നമുക്ക് ഈ പോളിസി എടുക്കാമെന്ന് നോക്കി കഴിഞ്ഞാൽ ക്രിട്ടിക്കൽ ഇൽനസ് ഓപ്ഷൻ നമുക്ക് സെക്ഷൻ എ നമുക്ക് 18 മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് എടുക്കാം. ക്യാൻസർ 360 91 ദിവസം പ്രായം മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് എടുക്കാം. ഹോസ്പിറ്റൽ ക്യാഷും അതുപോലെ 91 ദിവസം പ്രായം മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് എടുക്കാം. വെൽ ഇൻഷുറൻസ് ബെനിഫിറ്റ് 18 മുതൽ 65 വയസ്സ് വരെയുള്ള പ്രായമുള്ളവർക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ക്രിട്ടിക്കൽ ഇൽനസ് പ്ലാനുകൾ നമുക്ക് ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ അതോ ലോങ് ടൈം ആയിട്ട് 3 വർഷത്തേക്ക് മൾട്ടി ഇയർ ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മൾട്ടി ഇയർ 3 ഇയർ പോളിസിയൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 10% നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലാൻ ഇൻഡിവിജ്വലായിട്ട് മാത്രമല്ല മൾട്ടി ഇൻഡിവിജ്വൽ ബേസിസിൽ നിങ്ങൾക്ക് സെൽഫായിട്ട് സ്പൗസ് വിത്ത് ചിൽഡ്രൻ പാരൻസ് ആയിട്ടൊക്കെ നമുക്ക് മൾട്ടി ഇൻഡിവിജ്വൽ ബേസിസിൽ നമുക്ക് ഈ പ്ലാൻ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്ലാനിൽ ABC എന്ന് പറയുന്ന 3 സെക്ഷനുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിലേതെങ്കിലും ഒന്നെങ്കിലും നമ്മൾ പ്രൊസീഡ് ചെയ്തിട്ട് വേണം നമുക്ക് ബേസ് പ്ലാൻ നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിന് സാധിക്കുക. ഓക്കെ, പിന്നെ ഈ ക്രിട്ടിക്കൽ ഇൽനസ് പ്ലാനുകൾ ക്രിട്ടിക്കൽ ഇൽനസ് ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സീറോ സർവൈവൽ പീരീഡൊക്കെ എടുത്ത് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഫുൾ ലംസം പേയ്മെൻറ്റ് നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി ഏതൊക്കെയാണ് ക്രിട്ടിക്കൽ ഇൽനസ് ഈ പ്ലാൻ കവർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു smart century plan premier plan എടുക്കുകയാണെങ്കിൽ 100 ക്രിട്ടിക്കൽ ഇൽനസ് കവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ സെക്ഷൻ കാറ്റഗറി A, B, C എന്ന് മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. കാറ്റഗറി എയിലാണ് നമുക്ക് കൂടുതൽ സിവിയറിറ്റി ഉള്ള അസുഖങ്ങൾ, 39ഓളം അസുഖങ്ങൾ നമുക്ക് വരുന്നത്. അതിൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് cancer, heart attack, organ failure, kidney failure ഇതെല്ലാം സെക്ഷൻ എയിലാണ് വരുന്നത്. സെക്ഷൻ ബിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് Alzheimer diseases, deafness, loss of speech, loss of limbs ഇതുപോലുള്ള പല മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഇതുപോലുള്ള അസുഖങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. സെക്ഷൻ കാറ്റഗറി സിയിൽ നമ്മൾ നോക്കുമ്പോഴാണെങ്കിൽ നമുക്ക് അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ തന്നെ HIV due to blood transfusion ഇതുപോലുള്ള അസുഖങ്ങളൊക്കെയാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ABC category ABC എന്ന് പറയുന്ന 3 തരത്തിലുള്ള കാറ്റഗറിയും കൂടി ചേർത്ത് ടോട്ടലി 100 ക്രിട്ടിക്കൽ ഇൽനസ് ആണ് സെഞ്ചുറി പ്ലാനിൽ കവർ ചെയ്യുന്നത്. ഹാഫ് സെഞ്ചുറി പ്ലാൻ മതിയെങ്കിൽ അതിൽ 50 ഇൽനസ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാന് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെല്ലാവരും എടുത്തു വെക്കേണ്ട ഒരു പ്ലാൻ കൂടിയാണ് ഈ പറഞ്ഞ ടാറ്റയുടെ CRITI MEDICARE. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഇതിൻ്റെ പ്രീമിയം കാൽക്കുലേഷൻസ് ഒക്കെ നിങ്ങളുടെ ഏജിനുള്ളത് അറിയുന്നതിനും ഈ പോളിസി ഉടനെ പർച്ചേസ് ചെയ്യുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ WhatsApp മെസ്സേജിൽ അയച്ചുകൊണ്ട് ഇതിൻ്റെ പോളിസി വേർഡിങ്സ് ഒക്കെ നിങ്ങൾക്ക് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് ഡീറ്റെയിൽ സ്റ്റഡി ചെയ്ത് ഈ പോളിസി നമുക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇൻഷുറൻസിനെ സംബന്ധിക്കുന്ന കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കാതെ. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ പേര് ശിവ, ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിൽ നമുക്ക് കാണാം. Thank you.